CPIMനെ പരിഹസിച്ച് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. പലരും മുസ്ലിം ലീഗിനെ മാടി വിളിക്കുകയാണ്. ഇവിടെ ഇടമുണ്ട്, പോരൂ എന്ന് വിളിക്കുന്നു. അത് സ്വപ്നമായി അവശേഷിക്കും. ലീഗ് സമുദായത്തിനു വേണ്ടി നിലനിൽക്കുമെന്നും സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. MV ഗോവിന്ദനെ പരോക്ഷമായി പരിഹസിക്കുകയും ചെയ്തു. VS Ranjith നൽകും വിശദാംശങ്ങൾ. രഞ്ജിത്ത്, CPIMനെ പരിഹസിച്ചുകൊണ്ടുള്ള വാക്കുകളാണ് അദ്ദേഹത്തിന്റെ. കൂടുതൽ വിവരങ്ങൾ.
ശ്രുതി, ഇന്ന് മുസ്ലിം ലീഗിന്റെ സ്ഥാപക ദിനമാണ്. ഈ സ്ഥാപക ദിന പരിപാടി അതിന്റെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ CPMനെയും CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെയും പരിഹസിച്ചിട്ടുള്ളത്. ചില പാർട്ടികൾ ഇപ്പോൾ നമ്മളെ മാടി വിളിക്കുന്നുണ്ട്, ഇവിടെ ഇടമുണ്ട്, ഇവിടേക്ക് പോരൂ എന്ന മട്ടിൽ അവർ ക്ഷണിക്കുകയാണ്. പക്ഷേ അതവരുടെ സ്വപ്നമായി മാത്രം അവശേഷിപ്പിക്കും. ലീഗിന് ചരിത്രപരമായൊരു വഴിയുണ്ട്. സമുദായത്തിനു വേണ്ടി നിലകൊള്ളുന്ന ലീഗ് എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ള, ചരിത്രപരമായി സ്വീകരിച്ചിട്ടുള്ള ഒരു വഴിയുണ്ട്. ആ വഴിയിൽ ഉറച്ചു നിൽക്കും, അതായത് UDFിനൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് അദ്ദേഹം പറയുന്നു. അതോടൊപ്പം CPMന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് എന്തെങ്കിലും അഭിപ്രായം പറയണമെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോട് അഭിപ്രായം ചോദിച്ചിട്ട് വേണം എന്നുള്ളതാണ്. അത്തരത്തിൽ അഭിപ്രായ പ്രകടനങ്ങൾക്ക് സംസ്ഥാന സെക്രട്ടറിക്ക് സ്വാതന്ത്ര്യമില്ല എന്നും അദ്ദേഹം പരിഹസിക്കുന്നുണ്ട്.
ശരി, VS രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.